ഇടുക്കി ജലാശയത്തിൽ ജലനിരപ്പ് ഉയർന്നതോടെ വൃഷ്ടിപ്രദേശങ്ങളിൽ മീൻപിടുത്ത സംഘങ്ങളും സജീവം. ഇത്തരത്തിൽ നിരവധി ആളുകളാണ് അയ്യപ്പൻകോവിൽ മേഖലയിൽ മീൻ പിടിക്കുന്നതിനായി എത്തുന്നത്. മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയ നിരവധി ആളുകൾ ഇവിടെയുണ്ട്. കുട്ടികളും മുതിർന്നവരും വലയെറിഞ്ഞും ചൂണ്ടയിട്ടും മീൻപിടുത്തവുമായി ഇവിടെ സജീവമാണ്. കൂടാതെ അവധി ദിവസങ്ങളിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. ചൂണ്ടയിൽ ഇരയെ കുരുക്കിയ ശേഷം വെള്ളത്തിലെറിഞ്ഞ് പലയിടങ്ങളിലായി സ്ഥാപിക്കുന്നു. കൂടാതെ വള്ളത്തിൽ വലയെറിഞ്ഞ് മത്സ്യബന്ധനം നടത്തുന്നവരും ഏറെയുണ്ട്.
ഇത് നമ്മളൊരു മണ്ണര എടുത്തിട്ട് ഇങ്ങനെ ഇതിന്റെ നീളത്തിന് മുറിക്കുക. മുറിച്ചിട്ട് അത് ചൂണ്ടയിൽ ഇങ്ങനെ, അതായത് ഇങ്ങനെ ഇതിന്റെ പുറകു ഭാഗത്തായിട്ട് ഇങ്ങനെ കോർത്ത്, ചിലപ്പോൾ നീളം കൂട്ടിയിടാം. നമ്മളിപ്പോൾ ഇവിടെ ഇടുന്ന ചെറിയ മീൻ പിടിക്കുന്നതുകൊണ്ട് ഇപ്പം നീളം കുറച്ചാണ് ഇടുന്നത്. ഇതിങ്ങനെ ഇത്രയേ ഉള്ളൂ ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ഹോബിയാണ്. ശനിയാഴ്ച ഞായറാഴ്ചകളിൽ പൊതു അവധിയാണല്ലോ. അപ്പം ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ പോകാറുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. മീൻ കിട്ടാറുമുണ്ട്. ചിലപ്പോൾ മീൻ കിട്ടും, ചിലപ്പോൾ മീൻ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ വരാം. ചിലപ്പോൾ നമ്മൾ ചെന്നിരുന്ന് ഇരിക്കുന്ന മീൻ കിട്ടും, പിന്നെ ചിലപ്പം മീൻ കിട്ടാതെയും വരാം, ഒന്നുമില്ലാതെ പോയിട്ടുന്നത്. സിലോപ്പിയ, ഗോൾഡ് ഫിഷ്, പിന്നെ കറ്റി, ആരകന്. ഇവിടെയൊക്കെ ആരകനുണ്ട് ഇഷ്ടം പോലെ.
സിലോപ്പിയ, കറ്റി, അരകൻ എന്നീ മീനുകളാണ് കൂടുതലായി കിട്ടുന്നത്. ചൂണ്ടയിടാൻ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വലകെട്ടി മീൻ പിടിക്കുന്നവരും ഏറെയുണ്ട്. മീൻപിടുത്തം കാണാനും ആസ്വദിക്കാനും കാഴ്ചക്കാരും അയ്യപ്പൻകോവിൽ മേഖലയിലേക്ക് എത്താറുണ്ട്. ചിലർക്ക് അവധി ദിവസങ്ങളിലെ നേരം പോക്കും ചിലർക്ക് ഉപജീവന മാർഗവുമാണ് മീൻപിടുത്തം.